നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് ബി ജെ പി അംഗത്വം എടുത്തവർക്ക് വാടാനപ്പള്ളിയിൽ സ്വീകരണം നൽകി. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റില്ല, പക്ഷെ ഞങ്ങൾക്ക് പണം വേണം. അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. കേന്ദ്രത്തിന്റെ പണം എണ്ണി വാങ്ങിക്കണമെങ്കിൽ കേന്ദ്രം പറയുന്ന പദ്ധതികൾ നടപ്പിലാക്കണം. അല്ലാതെ നിങ്ങൾ പറയുന്ന പദ്ധതിക്ക് പണം തരാൻ നിങ്ങൾ കാര്യസ്ഥന്മാരല്ല കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ്. അങ്ങനെ വിചാരിക്കണ്ട. പക്ഷെ കേരളത്തിലെ വിദ്യാർത്ഥികളാണ് ഇതിന്റെ പാപഭാരം ചുമക്കേണ്ടി വരുന്നത്. ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത് പ്രിയപ്പെട്ടവരെ, ഏത് മേഖലയാണ് കേരളത്തിന് വളർച്ചയുണ്ടായിട്ടുള്ളത്, മെച്ചമുണ്ടായിട്ടുള്ളത്? കേരളത്തിലെ ജയിലുകൾ നോക്ക് നിങ്ങൾ. മിനിയാന്നാണ് ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയത്. ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയതിനെ കുറിച്ച് എന്തെല്ലാം കഥകളാണ് സി പി എം പ്രചരിപ്പിക്കുന്നത്. നമുക്ക് തന്നെ ഗോവിന്ദച്ചാമിയോട് ആരാധന തോന്നിപ്പോകുന്ന രീതിയിലാണ് സി പി എം പ്രചരിപ്പിക്കുന്നത്. ഒരു കൈയില്ലാത്തൊരു മനുഷ്യൻ, ആരോഗ്യം വേണ്ടത്ര ഇല്ലാത്തൊരാള്, അദ്ദേഹം ഒറ്റക്ക് ആരുടെയും സഹായമില്ലാതെ ഇരുപത്തൊന്നടി ഉയരമുള്ള മതിൽ എത്തിപ്പിടിച്ച് ചാടിക്കടന്നു. ഞാൻ ചോദിക്കട്ടെ, ഇയാളെന്താ ഉടുമ്പോ? എങ്ങനെയാണ് ഒരു കൈ മാത്രമുള്ള, രണ്ട് കൈയുള്ള ആൾക്കാർക്ക് തന്നെ സാധിക്കില്ല.
B J P panchayat president Manju Premlal അധ്യക്ഷത വഹിച്ചു. മേഖലാ ജനറൽ സെക്രട്ടറി സേവ്യൻ പള്ളത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് സുജയ് സേനൻ, പ്രവീൺ പരങ്ങാനാട്ട്, മണലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് ധനീഷ്, ജനറൽ സെക്രട്ടറിമാരായ മനോജ് മാനിന, ഷൈജു ഇയാനി, സംസ്ഥാന സമിതി അംഗം രമാദേവി, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബഗീഷ് പൂരാടൻ, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് പണിക്കശ്ശേരി, K B Sreejith, Asha Gokuldas, panchayat general secretary I K Mukundan എന്നിവർ സംസാരിച്ചു. നടുവേൽക്കര സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് ബി ജെ പി പഞ്ചായത്ത് ഭാരവാഹികളായ K P Sugunan, K K Suresh, Hibin Chalippattu, C D Ratheesh, N S Nishakh, Jayesh Madhavan, Akhil Das, Reena Sunilkumar, Sandy Biju, Ambika Sukumaran, K B Prashanth, Ramadas, K G Leena, T S Rishil, Lini Latheesh എന്നിവർ നേതൃത്വം നൽകി.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.